ഇന്നത്തെ ചിന്താവിഷയം ആത്മസ്വഭാവമുള്ളവർ. യേശു ശത്രുക്കളെ സ്നേഹിപ്പാനും ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിപ്പാനും വെറുക്കുന്നവരെ ശപിക്കാതെ അനുഗ്രഹിപ്പാനും നമ്മോട് കൽപ്പിച്ചത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇത് തിരിച്ചറിയാതെ നമ്മൾ ശത്രുക്കളോട് പോരടിക്കുകയാണെങ്കിൽ, നമ്മെ വെറുക്കുന്നവരെ ശപിക്കുകയാണെങ്കിൽ, വിധിക്കുന്നവർക്കെതിരെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ, സ്നേഹം, സമാധാനം, സന്തോഷം എന്നീ ആത്മഫലങ്ങളിൽ സമ്പന്നരാകേണ്ട നമ്മൾ ജഡത്തിന്റെ അഭിലാഷങ്ങളിൽ സമ്പന്നരായി തീരുകയും അതിനടിമപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ലെന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരും. സ്നേഹിത, ഈ ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആകയാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന ഉത്തമ ബോധ്യത്തോടെ ജീവിതം സമ്പൂർണമായും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടു പോകാം. അതോടൊപ്പം നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. റോമർ 8:9 എന്ന വചനം നമുക്ക് ഓർക്കുകയും ചെയ്യാം.